ഇവർ ചെയ്യുന്ന വേറൊരു പരിപാടിയുണ്ട്. ചെയ്യേണ്ടത് ഇവിടെയാണ്, പക്ഷെ ചെയ്യാത്ത പല ഒരു ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ ഇവർ മിഷ്യൻ കൊണ്ടുവച്ച് ഇവർ അവിടുത്തെ പോള അടിച്ച് കളയുന്നുണ്ട്.
ടൂറിസത്തിൻ്റെ പറുദീസ ആലപ്പുഴ കിഴക്കിൻ്റെ വെനീസ് എന്നുകൂടെ അറിയപ്പെടുന്നു. ഇതെല്ലാം പേരിൽ മാത്രമാണ്. തണ്ണീർമുക്കം ബണ്ട് അടച്ചതോടുകൂടി ആലപ്പുഴയിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇപ്പോൾ വില്ലനായി നിൽക്കുന്നത് പോളയാണ്. ഈ പോള അടിഞ്ഞുകൂടി ശിക്കാര വള്ളങ്ങൾക്ക് യാത്ര ചെയ്യുവാനും ഗസ്റ്റിനെ എടുക്കുവാനും സാധിക്കാത്ത രീതിയിലുള്ള അവസ്ഥയിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. കനാൽ, ഇറിഗേഷൻ, ടൂറിസം, മുനിസിപ്പാലിറ്റി എന്നീ വകുപ്പുകൾക്ക് ഈ ശിക്കാര വള്ളക്കാർ നിവേദനം സമർപ്പിച്ചുവെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. അവർക്കിതൊന്നും ശ്രദ്ധിക്കാൻ സമയവുമില്ല, സൗകര്യവുമില്ല എന്ന തരത്തിലാണ് പെരുമാറ്റം. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ ആലപ്പുഴയിൽ ഗസ്റ്റ് വരുന്നത് ഗണ്യമായി കുറയും എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. പോളകൾ ചീഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
എൻ്റെ പേര് സുജിത്ത് എന്നാണ്. ഞാനിവിടെ ശിക്കാര ഓടിക്കുന്ന ആളാണ്. എനിക്കൊരു ബോട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഈ പോള ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗമാണ്. നിലവിൽ ഞങ്ങൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഈ ഒരു വള്ളം മുടക്കിയിട്ടിട്ട് ഈ പോള കാരണം ഞങ്ങൾക്ക് ഒരുപാട് മെയിൻ്റനൻസ് പൈസ ആവുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, വരുന്ന ഗസ്റ്റുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്കത് വന്നിട്ട് അവർക്കൊരു ബുദ്ധിമുട്ട്, ഇതിൻ്റെ സ്മെല്ലും അടിച്ചിട്ട് അവർക്ക് വന്ന ഗസ്റ്റുകളൊക്കെ തിരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തുടർച്ചയായിട്ട് മുനിസിപ്പാലിറ്റിയിലും മറ്റുള്ള അതിൻ്റെ ചുമതലപ്പെട്ടവർക്കെല്ലാം ഞങ്ങൾ പരാതി കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്, വാക്കാൽ പറഞ്ഞിട്ടുണ്ട്, കണ്ടുപോയി കണ്ടു പറഞ്ഞതാണ്. പക്ഷെ അവരാരും ഇതിനൊരു മറുപടി പറയുകയോ അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കണ്ടെത്തുകയോ ചെയ്തിട്ടില്ല.
ഞാൻ ശിക്കാര എടുത്ത് ഒരു മൂന്ന് ബോട്ടിൻ്റെ ഒരു ഉടമയാണ് ഞാൻ. ഇതിൻ്റെ അകത്തുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോളകൾ മാസങ്ങളായിട്ട് ഇവിടെ അടിഞ്ഞു കിടക്കുക. ദിവസവും രണ്ട് മണിക്കൂർ പോയി കഴിഞ്ഞാൽ ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ഈ വള്ളത്തിന് ഞങ്ങൾ മുടക്കണം. ഇഞ്ചിൻ പെട്ടെന്ന് കേടാകുകയാണ്. പ്ലാസ്റ്റിക്കും ബോട്ടിലുകളും ഇങ്ങനെയുള്ള സപ്പും എല്ലാ സാധനങ്ങളും ഇവിടെ കിടന്ന് അടിയുകയാണ്. ഈ കാണുന്നതാണ്, ഈ നിങ്ങളെപ്പോഴും നേരിൽ കാണുമ്പോൾ മനസ്സിലാവും. രണ്ടാമത്തത്, ഞങ്ങൾ എവിടെയൊക്കെ ഞങ്ങൾ പറയാൻ പറ്റും അവിടെയുള്ള കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ ചെന്ന് പറഞ്ഞു. ഡി ടി പി സി പറഞ്ഞ്, ഇറിഗേഷനിൽ പറഞ്ഞ്, പോർട്ട് ഓഫീസിൽ പറഞ്ഞ്, യാതൊരു നടപടി ഇതിൻ്റെ അകത്ത് എടുക്കുന്നില്ല. എന്തെങ്കിലും ഒരു തീരുമാനം ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സാധാരണ ഈ ബോട്ട് ഇതിൻ്റെ സർവീസ് തന്നെ അങ്ങ് നിർത്താൻ തീരുമാനിക്കും. കാരണം ആയിരം രൂപയ്ക്ക് ഓടുന്നൊരു ബോട്ട് ഇഞ്ചൻ പണി വന്നു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കേണ്ടി വന്നാൽ പിന്നെന്തിനാണ് ഞങ്ങളിത് ചെയ്യുന്നത്? ഇനി ഞങ്ങൾ ആരോട് പറയാനാണ്? പറയേണ്ടിടത്തൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്, പിന്നെ അവർ വന്ന് നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്, ഒരു നടപടിയില്ല.
ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇറിഗേഷനിലെല്ലാം ബന്ധപ്പെട്ട് യാതൊരുവിധ നടപടി ഇതുകൊണ്ടല്ല. അപ്പം ഞങ്ങൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇവിടെ ഞങ്ങൾ അന്നന്ന് അരിമേടിക്കാനായിട്ട് വരുന്ന സാധാരണക്കാരാണ് എല്ലാവരും, ഇതായിട്ടൊന്നുമല്ല, അന്നന്ന് കിട്ടുന്ന ഓട്ടം കൊണ്ട് കഴിയുന്നത്. അതിൽ നിന്ന് മിച്ചം പിടിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പിരിവിട്ടുകൊണ്ട് ഒരു ദിവസം മൂന്ന് തൊഴിലാളികൾ വെച്ചുകൊണ്ട് അവർക്ക് ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ കൂലി കൊടുത്തുകൊണ്ട് പോള വാരാൻ വെച്ചിരുന്നു. എന്നിട്ടും പോള തീർന്നില്ല. കാരണം പോള ഓരോ ദിവസം തോറും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് മാലിന്യം, അതായത് പ്ലാസ്റ്റിക് മാലിന്യം, ഈ ഔട്ട് ബോർഡ് എഞ്ചിനൊന്നും ഓടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എപ്പോഴും.
നിലവിൽ ആ, ഈ പിന്നെ കോടതി പാലം പൊളിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആ, കുറച്ച് വള്ളങ്ങൾ, ഒരു പകുതിയിലധികം വള്ളങ്ങൾ ഇവിടുന്ന് ഈ പിന്നെ ഔട്ട് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് കിടക്കുന്നത്. പക്ഷേ വള്ളങ്ങൾ ഒരുപാട് കൂടുതൽ വന്നതും കൊണ്ടും നിലവിൽ ആ, ഇപ്പം ആ, ഈ പറയുന്ന ടൂറിസം മേഖലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇങ്ങനെ വന്നതുകൊണ്ട്, ഈ പോള കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പം കൈക്ക് വാരിയാണ്, ഇവിടെ കാണാൻ പറ്റും. കൈക്ക് ഞങ്ങൾ കുറച്ച് വാരി കുറച്ച് വിടുന്നുണ്ട്. അപ്പം ഏ, നി- ആ, ന- ഒരു മേ- ഈ പോള വാരുന്നൊരു മെഷീൻ ഉണ്ടായിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട് അതിന് പോലും തയ്യാറാകുന്നില്ല. ഞങ്ങൾ നിലവിൽ ആളെ കൂലിക്ക് നിർത്തി, ആയിരം ആയിരത്തി ഇരുന്നൂറ് കൂലിക്ക് നിർത്തി ഞങ്ങളൊരു ആറേഴ് പേരെ നിർത്തി വാരിച്ചായിരുന്നു. എന്നിട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾക്ക് നിലവിൽ ഞങ്ങളുടെ ധനനഷ്ടവും അതിലുപരിയായിട്ട് വരുന്ന ഗസ്റ്റിന്, ആലപ്പുഴ എന്ന ടൂറിസം ഭൂപടത്തിലെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയൊരു ടൂറിസം സ്ഥലമാണ്. അവിടെ ഇത് വളരെ ഏ, വരുന്ന ഗസ്റ്റിന് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയിലോട്ടാണ് നിലവിൽ ഈ പോള കാരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.